ഞാനേ ഇമ്മന്നെയാണ് അത് എടുത്തേക്കുണ്ട്, അതിൽ യാതൊരു സംശയവും ഇല്ല.
കാക്ക, നിങ്ങളെ എളാമാനെ ഇങ്ങനെ സംശയിക്കരുതിട്ടാ. ഞാൻ ഒരിക്കലും വിശ്വസിക്കൂല.
ഇജ്ജ് വിശ്വസിച്ചാലും വേണ്ടിയില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് വിശ്വാസമാണ് ഓളന്നെ എടുത്തതെന്ന്. ഇജ്ജ് പറയണ കേട്ടില്ല ആ മോലിയര് ഒരു പെണ്ണാണ് എടുത്തേക്കണ്ടതെന്ന്. ഇവിടെ ഞാൻ സൈനബാനോട് ചോദിച്ചു, ഓളും പറഞ്ഞു തന്നെ ലാസ്റ്റ് പോയത് ഇമ്മന്നെയാണ് എന്നാണ്.
നിങ്ങൾ ഇങ്ങനെ ഇതും വിശ്വസിച്ചു കൊണ്ട് നടക്കല്ലേ, ആരെയും എന്തേലും പറയണ്ടി വെച്ചിട്ട്. നമ്മളാ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുക. ഇത് അവനവന്റെ കൂടെ പറപ്പല്ലേ, നമ്മൾ കുടുംബം തെറ്റിച്ചാൻ വേണ്ടി ഓരോ പരിപാടി.
ഇതിപ്പോ ഒക്കെ എടുക്കാനുള്ള ബുദ്ധി തോന്നിച്ചത് ഈ പെരീന്നായതുകൊണ്ട്. എൻ്റെ കുട്ടീനെ കെട്ടിച്ച പെരീന്നാണെങ്കിൽ അവസ്ഥ ഒന്ന് ഇജ്ജ് ആലോചിച്ച് നോക്കാം.
ഈ പെങ്ങളെ നിങ്ങൾക്ക് ഇപ്പൊ അടുത്തുണ്ടായതൊന്നല്ലോ, ചെറുപ്പം മുതലേ നിങ്ങൾ കളിച്ചു വളർന്നല്ലേ. നിങ്ങൾ എന്തേലും മുതൽ ഈ കാലം വരെ പെങ്ങൾ കട്ടിട്ടുണ്ടോ? നിങ്ങൾ അങ്ങനെയാണ് ഇപ്പൊ ഇനിയും സംശയിക്കുമല്ലോ, പെരക്കാരെ കംപ്ലീറ്റ് സംശയിക്കുമല്ലോ. നിങ്ങൾക്ക് എവിടുന്ന ഈ ബുദ്ധി തോന്നിയത്?
എനിക്ക് കുടുംബത്തിൽ ആരോടൊരു എതിർപ്പും വിശ്വാസക്കുറവൊന്നുമില്ല. ആ ഷെയ്ഖുനെ പറയേണ്ടത് ഇജ്ജ് കേട്ടില്ലേ? ഞാൻ എനിക്ക് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അയാളെ എത്തുക പോലെ അയാൾ പറഞ്ഞാ പറഞ്ഞ മാതിരിയാണ്. എനിക്കതിൽ വിശ്വാസമൊന്നും ഉണ്ടാവില്ല, കാരണം ഇജ്ജ് മറ്റേ കൗമല്ലേ.
ഞാൻ എന്തേലും കാര്യം പറയുമ്പോ കാണാൻ നിങ്ങൾ മറ്റേ കൗമാണെന്ന് ഞാൻ കണ്ടത് പറയും, അത് നിങ്ങൾക്ക് ഈറായിക്കാരോ? നിങ്ങൾ ഞാൻ പേപ്പർ കൊടുന്നരാ, അതിലെ ഒരു ഒപ്പിട്ടെന്നാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തോളാം.
ഇജ്ജിനി പേപ്പറും ഒപ്പായിട്ടൊന്നും വരണ്ട, അതൊക്കെ എപ്പോഴോ കേസ് കൊടുത്തുക്കണു ഓളാങ്ങളാര്. ഇച്ചതിന് വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല, പിന്നെ ഞാൻ അതിനോട് സമ്മതിച്ചു എന്നുള്ളൂ.
തെത്ത നബീസോ ഈ കെടുത്തെങ്ങനെ കെടുക്കണ്ട്? എനിക്കെന്താ പഞ്ചിനുണ്ടോ?
ഇച്ച് പനിച്ചണൊന്നുമില്ല. സൂറാബി ഇങ്ങോട്ട് വിളിച്ചീന്നേ. അതിന് ശേഷം ഇച്ചൊരു മനസ്സിന് സമാധാനം സുഖമില്ല.
അതെന്തേടി സൂറാബിക്ക് എന്തേലും സോക്കട എന്തേലും ഉണ്ടോ?
സൂറാബിക്ക് സോക്കടൊന്നുമില്ല. നമ്മളെ മാനുവിൻ്റെ അടുത്ത് പണ്ടം പോയില്ലേ, അത് ഞാൻ എടുത്തേക്കാണെന്ന് മാനു വിളിച്ചിക്കാണ്ട് നമ്മളെ കുഞ്ഞുമോനോട് പറഞ്ഞേക്കണു. കുഞ്ഞുമോൻ ഇങ്ങോട്ട് വിളിച്ച് സൂറാബിനോട് പറഞ്ഞേക്കണു.
പണ്ട ഇജ്ജ് എടുത്തേക്കണുന്നോ? ഓല് കണ്ടക്കണോ എന്നിട്ട് അത് ഇജ്ജ് എടുക്കേണ്ടത്?
ഓല് കാണാനും മനസ്സാ ഞാൻ എടുത്തുക്കണോ ഓലെ പണ്ടം?
പടച്ചോനെ, ഇങ്ങനൊക്കെ ഉണ്ടായോ? അവിടെ എത്ര പെണ്ണുങ്ങൾ വന്നേക്കണു, അന്നെ മാത്രം സംശയിച്ചപ്പം എന്തേലും കാരണം ഉണ്ടാവൂലേ? ഇജ്ജ് എടുത്തേറ്റ് പോന്നേക്കണോ നബീസോ?
വല്ലാതെ മനസ്സങ്ങളും അതന്നെ പറയണത്. ഞാൻ ഓലെ പണ്ടൊക്കെ കണ്ടു എന്നല്ലാതെ ഞാനൊരു സാധനം ഇന്ന് എടുത്തിട്ടില്ല. ഞാൻ ഓലെ ചോറ് ഇത്തിരി ബാക്കിയുണ്ടായിരുന്നു, അത് കൊടുന്നു എന്നല്ലാതെ.
വല്ലാത്തൊരു കഷ്ടകാലാണല്ലോ ഇപ്പം ഇത്. നമ്മളെ പേർക്ക് ഇടാൻ വേണ്ടി ഇപ്പം നമ്മളിപ്പോൾ എന്തേ ചെയ്തു? ഇനി വേറെ ആരെങ്കിലും പറഞ്ഞോ അങ്ങനെ ഇജ്ജ് എടുത്ത് പോണ് കണ്ടേക്കണു? എന്താ സംഗതി എന്ന് ഇജ്ജ് പുള്ള അറിഞ്ഞോ? അത് സൂറാബി അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറഞ്ഞോ?
സൂറാബിക്ക് വലിയ പുടുത്തൊന്നുമില്ല. ആ കുഞ്ഞുമോൻ വിളിച്ചിക്കാണ്ട് പറഞ്ഞു എന്നല്ലാതെ. ഞാനേ മാനുവിനും വിളിച്ചിക്കാണ്ട് ചോദിച്ചു നോക്കട്ടെന്ന്, അല്ലെങ്കിൽ നമുക്ക് രണ്ടാക്കാൻ പോയാലോന്ന്.
ഇജ്ജ് വിളിച്ചു ചോദിച്ചാൽ നിൽക്കൊന്നും മാണ്ട നബീസോ. ഇത് കേട്ടിമലെ കേട്ടിക്കാണ്ട് എൻ്റെ ചോട്ടിലെത്തിയതല്ലേ. അങ്ങനത്തെ എന്തേലും ഉണ്ടെങ്കിൽ ഓ നേരിട്ട് വന്നിക്കാണ്ട് പറയട്ടെ, അപ്പം അതിനൊരു തീരുമാനം നമുക്ക് എടുത്തു കൊടുക്കാം.
എന്ത് തീരുമാനം ഉണ്ടാക്കി കൊടുക്കണു ഞാൻ എടുക്കാത്ത മുതലിന്?
തീരുമാനം എടുക്കാന്ന് പറഞ്ഞ ഇജ്ജ് കട്ടെടുത്ത് കൊടുത്ത മുതൽ കൊണ്ടേ കൊടുക്കാന്നല്ല പറഞ്ഞ നബീസോ.
ആരെങ്കിലൊക്കെ കജ്ജിപ്പെട്ടിത് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ കൊഴിഞ്ഞാടി കിടക്കുന്നുണ്ടോന്നൊന്നും ശരിക്കും നോക്കിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കാന്നാണ് ഞാൻ പറഞ്ഞത്. ഇജ്ജ് ഇതിനിങ്ങനെ വിഷമിച്ച് നിൽക്കണ്ട. ഇജ്ജ് എടുത്തിട്ടില്ല എന്ന് എനിക്ക് പഠിച്ചോനും അറിയാലോ. പിന്നെ ഇപ്പൊ മറ്റുള്ളവരൊന്നും ബോധിപ്പിച്ചേണ്ട കാര്യം കൂടിയല്ലേ ഉള്ളൂ. ഇജ്ജേ എന്തേലും എൻ്റെ ചുറ്റുപാട് നോക്കേ, അല്ല ഇതിങ്ങനെ മനസ്സിൽ വെച്ചിരുന്നാലേ എന്തേലും സോക്കേട് വരും എനിക്ക്.
കുട്ടികളെ ഒരു സാധനം വാങ്ങിക്കൊടുത്താലേ അതാണ് താർമാറാക്കാൻ പാറ്റ ആസാക്കിക്കണം. ഏ എന്താ ഇങ്ങനൊക്കെ ആയ കാട്ടുക? രണ്ടട്ടം അത് നന്നാക്കി കൊടുക്കും മടുത്തേക്കണു മത്സ്യം. മനസ്സിലായോ? ആ അതൊക്കെ പോന്നക്കണ. എവിടെ നിങ്ങൾ പോയത്? ഇല്ല.
ആചാര്യ, എന്തിട്ടാ ഈ കുട്ടികളെ വണ്ടിമേലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്?
ആ മമ്മൂദ്, എന്റെ വലിയ മോന്റെ കുട്ടിക്ക് ഇക്കുറി ഓ മന്നാരെ വാങ്ങിക്കൊടുത്തതാണിത്. ഇരുപതിനായിരം ഉറുപ്പ വില ഉണ്ട് ഇതിന്. അതിന്റെ ശേഷം ഇത് കേടെടുത്തിട്ട് രണ്ടെട്ടം കൊണ്ടേ നന്നായി കൊടുന്നേക്കും. ഇപ്പോഴും അത് അനങ്ങാതൊക്കെയാണ്. ഇപ്പൊ
അതിപ്പോ ആ പ്രായത്തിലെ കുട്ടികൾ അങ്ങനൊക്കെ തന്നെയായിരുന്നു. ചെറുപ്പത്തില് നമ്മളും അങ്ങനൊക്കെ തന്നെ അല്ലേന്നോ?
ഞമ്മളൊക്കെ ചെറുപ്പത്തിലെ ഒരു സാധനം കിട്ടിയാലേ ഒരു കാലത്ത് കേടരലുമില്ല, ഞമ്മളൊട്ട് നാസാക്കലുമില്ല.
അക്കാലല്ലല്ലോ ഇപ്പോ, കാലം മാറിയില്ലേ. പിന്നെ ഞാൻ വന്നതേ
ആ അജ്ജ് മന്നതൊക്കെ ചെറിയ അന്റെതൊക്കെ ഞാൻ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇജ്ജെന്തപ്പ വരാൻ നേരം വെക്കിക്കണെന്നപ്പ ഞാൻ നോക്കണ്ട്.
അതിപ്പോഴേ നിങ്ങളെ തന്നെയല്ലേ, പുറത്തെവിടെയെങ്കിലും ആണെങ്കിൽ ആ സമയത്ത് തന്നെ ഞാൻ ചെല്ലും. പിന്നെ നമ്മളെ നിക്കാഹ് മുട്ടായി കൊടുക്കലൊക്കെ ഉഷാറായില്ലേ?
മുട്ടായി കൊടുക്കലൊക്കെ സൂപ്പറായിട്ടാണ് കഴിഞ്ഞിട്ടി. ഇനിയിപ്പൊ കല്യാണം നമുക്ക് അടുത്ത് വന്നു. പറച്ചിൽ കുറച്ചും കൂടി കാലം ബാക്കിയുണ്ട്. മണ്ടി അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അതും കൂടി നമുക്ക് ഭംഗിയായിട്ടാണ് കഴിഞ്ഞിട്ടണം.
അതും ഇതേമാതിരിയാണ് കഴിഞ്ഞു കൂടിക്കോളും. പിന്നെ ചെക്കൻ നിക്കാഹ് കഴിഞ്ഞിട്ട് പോയതല്ലേ, ഓന് കല്യാണത്തിനൊക്കെ വരുള്ളൂ അല്ലേ?
ഓൻ കല്യാണത്തിന്റെ രണ്ടു ദിവസം മുമ്പ് എത്തും. നിക്കാഹിനേനെ ഓൻ ഒരാഴ്ചക്കത്തെ ലീവിന് വന്നതാ. ഇനിയിപ്പോ ഓൻ വരുന്നത് മൂന്ന് മാസത്തെ ലീവിനുണ്ട് വരും.
ലീവൊക്കെ വേണം, കാരണം ഓരോരു കല്യാണം കഴിക്കല്ലേ. എന്നിപ്പോ ഈ ഗൾഫിൽ പോയി നിന്നോണ്ട് കാര്യമില്ലല്ലോ, കുറച്ചാലൊക്കെ ഇവിടെ നിക്കട്ടെ.
ഓലെ നയിച്ചണ്ട പ്രായ, ഓല് ഇപ്പൊ വല്ലതും ഉണ്ടാക്കണം. അല്ലാതെ കല്യാണം എന്ന് പറഞ്ഞാൽ നാട്ടിൽ കൂടിയാ പറ്റൂല. അതൊക്കെ പോട്ടെ, എന്റെ പെങ്ങളെ കുട്ടിക്ക് ഇതേമാതിരി നല്ലൊരു കെട്ട് കൊണ്ടുപോണ്ടിച്ച്.
അതിനെന്തിനാ ആചാര്യ ബേജാറാവണു? നിങ്ങക്ക് പറ്റിയ കുടുംബവും കുട്ടിയും എൻ്റെ അടുത്തുണ്ട്. നിങ്ങളാ വണ്ടൂർ കെട്ടിച്ച ആ പെണ്ണിന്റെ കുട്ടിയല്ലേ?
അതന്നെ.
ആ, അത് നമുക്ക് നടത്താം കേട്ടോ.
ആ ആ മാനോ, ഇജ്ജ് കുടിന്നേനെ വരുന്നേ?
ആ ഞാൻ പെരീന്ന് തന്നെ വരുന്നത്. ഇവിടെ കുട്ടികളാരും ഇല്ലേ?
ഞാനെന്നെ ഉള്ളു മാനോ. മാനോട് രണ്ടു ദിവസത്തിന് വിരുന്ന് നിൽക്കണം.
ഞാൻ ഇപ്പൊ കല്യാണം പറയാൻ പോകുന്നതാണ്. അടുത്ത വ്യാഴാഴ്ച അല്ല പിറ്റത്തെ വ്യാഴാഴ്ച. അപ്പൊ നിങ്ങളും കാക്കയും കുട്ടികളും എല്ലാരും കൂടി തലേന്ന് തന്നെയാണ് വരി.
ആ ദിവസം ഇവിടെ ആയില്ലേ, എന്നേപ്പ മുട്ടായി കൊടുക്കലേ കഴിഞ്ഞത്.
ആ നിശ്ചയിച്ചപ്പോ കൊറേ ദിവസം ഉണ്ടായിരുന്നു, ഇപ്പൊ സമയമില്ല. കല്യാണം പറച്ചിലാണെങ്കിൽ എവിടെ എത്തിയിട്ടുമില്ല.
എല്ലായിടത്തും പറയണൊക്കെ ഉണ്ടോ മാനോ, വലിയ പരിപാടിയാ.
ആ ഇനിയിപ്പോ കെട്ടാനും കെട്ടിച്ചാനൊന്നും ഇല്ലല്ലോ, അത് ലാസ്റ്റ് കല്യാണല്ലേ. എല്ലായിടത്തും പറയുന്നുണ്ട്, നമ്മളെ കൂട്ടും കുടുംബവും വള്ളിയും പുള്ളിയും ഒക്കെ പറയുന്നുണ്ട്. കുറച്ച് വലിയ പരിപാടി തന്നെ ഉണ്ടാക്കണം.
അല്ലടാ, നമ്മളെ മുട്ടായി കൊടുക്കലിൻ്റെ അന്നേ ഒരു പണ്ടം പോയിന്നില്ലേ, അതിന്റെ വിവരം എന്തേ അറിഞ്ഞു പിന്നെ?
അതിനെ പറ്റി ഇനി പറയല്ലേ, ഇന്റെ മുതൽ പോയി, അത് ഇമ്മ എടുത്തത് തന്നെയാണ്. ആ മൂല്യരെന്ന് അങ്ങനെ പറഞ്ഞതാണ്, നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ആളെടുത്തതാണ്.
ഞമ്മൾ തമ്മ് തമ്മിൽ അങ്ങ് ചെജ്ജൂലടാ, അത് എന്റെ തെറ്റിദ്ധാരണയാണ് മാനോ.
നിങ്ങളിനി എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിച്ചൂല. ഓളല്ലാതെ ആ മുതൽ എൻ്റെ പെരീന്ന് വേറെ ആരും കൊണ്ടുപോകില്ല. കാരണം എൻ്റെ പെരിയിൽ അത്ര പരിചയമുള്ള ഓളല്ലേ ഉള്ളൂ.
ഇനി അഥവാറ്റ ഓളന്നെയാണ് എടുത്തുവെച്ചാലും ഇജ്ജ് ഞാൻ അതെല്ലാരോടും പറഞ്ഞുകൊണ്ട് നടക്കണ്ട, നമ്മളെ കുടുംബത്തിന് അത് നാണക്കേടാണ് ട്ടാ. അല്ലടാ, ഇജ്ജ് കല്യാണം അവിടെ ചെന്ന് പറഞ്ഞില്ലേ, നീ കാര്യം പറഞ്ഞിട്ട് തെറ്റി നടക്കുക.
ആയിച്ചുമാത്ത, ഏതായാലും ഈ കല്യാണം അവിടെ പറയണില്ല. ഇനി ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. ഈ കൂട്ടത്തിൽ കൂടി ഓള് വന്നുകാണ്ട് ഇനി വല്ല മുതലെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് താങ്ങാൻ കഴിയൂല.
എന്തായാലും വേണ്ടില്ല മാനോ, കല്യാണം ചട പറഞ്ഞാളാ, വരല്ല ഓലെ കടമ.
ഇനി എന്ത് തന്നെ ആര് പറഞ്ഞാലും ഞാൻ അവിടെ കല്യാണം പറയണില്ല. ഞാൻ ആ കാര്യം കോല് മുറിച്ചിട്ടതാണ്. ഇനി ഓള് ഇങ്ങോട്ട് വരുമ്പോ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി, ഇവിടെ ഓരോ മുതലുകളുള്ളതാണ്.
ഞാൻ പറയാനുള്ള പറഞ്ഞു മാനോ, ഇജ്ജ് ഞാൻ എന്റെ ഇഷ്ടം പോലെ എന്താച്ചാ ചെയ്താളാ. ഇങ്ങോട്ട് പോരെ, തുള്ളി ചായനളം കുടിച്ചിട്ട് പോവാ കണക്ക്. ബാ.
ചായ മാണ്ട, ഞാനേ അവിടുന്നൊക്കെ കുടിച്ചേക്കണു. പിന്നെ പറഞ്ഞ മാതിരി തലേസം തന്നെ നിങ്ങൾ എല്ലാവരും വരിട്ടാ, അത് മറക്കണ്ട.
ആ ആ ആയിക്കോട്ടെ.
ഉസ്താദേ, ഞാൻ ഇപ്പോൾ കുറേ മാസമായി നിങ്ങളടുത്ത് വരവ് തുടങ്ങിയിട്ട് എൻ്റെ ഇളച്ചിക്ക് ഒരു മാറ്റവും ഇല്ല. ഞാൻ ഞങ്ങളെ ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ഒരു ഭേദം ഇല്ലാണ്ട് നിങ്ങളടുത്ത് വരുന്നത്. ഇസ്ലാം ജിന്നാണ് പറഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ച് എൻ്റെ പൈസ ഇങ്ങനെ വാങ്ങിക്കാത്ത എന്താ ഇപ്പൊ ഇതൊരു ഇതുള്ളത്?
കുട്ടിയെ, നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ ഇച്ച് മനസ്സിലായി. ഇതേ രണ്ടും കെട്ട നിലയിലാണ്. ഇത് ഇസ്ലാം ജിന്നുമല്ല കാഫിർ ജിന്നുമല്ല, ഇത് രണ്ടും അല്ലാത്തൊരു സാധനമാണ്. അതുകൊണ്ടാണ് ഇപ്പം ഈ കെട്ടിക്കൊടുക്ക്.
പിന്നെ എൻ്റെ ഇന്ന് ചിലവാക്കാൻ പൈസ ഇല്ലാണ്ടിട്ടാണ്.
അപ്പം അങ്ങനെയാണ്, ചിലവാക്കപ്പൊന്നും ഇല്ലല്ലേ? ആയിക്കോട്ടെ. ഇതേ ചിലവൊന്നും ഇനി വരൂല. അതിനുള്ളൊരു പരിപാടിയാണ് ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ടത്. ചുറ്റുഭാഗത്ത് എവിടെയെങ്കിലും ഒരു മൂന്ന് തട്ടുള്ള പാലമരം ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒരു മൂന്ന് കോഴിമുട്ടയാണിത്, പച്ചമുട്ടയാണ്. അത് മൂന്ന് ഒരുമിച്ച് കൊണ്ടുപോകണം. എന്നിട്ട് ഒരു നാല് മീറ്റർ വിട്ട് നിൽക്കാണ്ട് ആ മൂന്നാമത്തെ തട്ടിൻ്റെ മുകൾക്ക് കയറിയ അതൊരു ഏഴ് മണിൻ്റെ ഒമ്പത് മണിൻ്റെ അടിയിലാണ് രാത്രി കേട്ടോ. നല്ല ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് ചെയ്താൽ നമ്മൾ ഈ സംഗതി പറ്റാണ്ട് ഒതുങ്ങിപ്പോവും.
മൂന്ന് കോഴിമുട്ട പറഞ്ഞാൽ മാറും ഉസ്താദെ, ഇരുപത്തൊന്ന് ഉറുപ്പ്യല്ലേ ഉള്ളൂ, അത് നമുക്ക് ചെലവാക്കാം.
ഒരു മാസത്തിൽ മൂന്നെണ്ണാണ്. അങ്ങനെ മുപ്പത്താറ് മാസം ഏറിയണം. എന്നിട്ട് ഭേദമില്ലെങ്കിൽ ഞമ്മക്കതിന് വേറൊരു പണിയുണ്ട്. അതും തീരെ പൈസക്ക് ചിലവുണ്ടാവില്ല, അത് ഒടുവിനും മതി കേട്ടോ. അങ്ങനെ ചെയ്തു നോക്കി. മുട്ട ഞാൻ തരാം, അതിന് ചെറിയ പണിയൊക്കെ എടുക്കാനുണ്ട്.
ഈ മുപ്പത്താറ് മാസം ഞാൻ ഈ മുട്ട വാങ്ങാൻ നിങ്ങളടുത്ത് വരണ്ടല്ലോ ഉസ്താദെ.
ഇതിന് നിങ്ങളെ ഇങ്ങോട്ട് ഇവൻ്റെ ആവശ്യമില്ല. നമ്മൾ എടുത്തൊരു കട ഉണ്ട്, ആ കടയിൽ നിങ്ങൾ വാങ്ങിക്കാണ്ട് എറിഞ്ഞാൽ മതി കേട്ടോ. ആ വലത്തേ കയ്യ് ആ ഏ ഇതിന് പൈസ വേണ്ട, ഈ മുട്ട എൻ്റെ വകയാണ്. അപ്പം ഏറ് ഞാൻ പറഞ്ഞ മാതിരി തന്നെ ചെയ്യണം കേട്ടോ. ആ സമയമൊക്കെ മറന്നിട്ടില്ലല്ലോ.
മുത്താപ്പ, ഞാൻ നാട് പോട്ടെ.
എന്താ അത്ര ധൃതി ഉന്മോനെ? കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ?
അല്ല, ഞാൻ പോട്ടെ, വേറെ ചുറ്റുപാടുണ്ട്. പിന്നെ മാനോക്കാണ് ചെല്ലാൻ പറഞ്ഞിരുന്നു. ഇപ്പൊ പെണ്ണിന്റെ അവിടേക്ക് ആരൊക്കെ പോകണ്ടെന്നാണ്.
അടുക്കള കാണലേക്കാരല്ലേ? ഒട്ടേറെ ആള് പോവുണ്ടോന്നാവും.
ആരൊക്കെ പോകണ്ടെന്ന് എനിക്കറിയില്ല. സൈനബ അമ്മായിന്റെ അവിടുന്നേ ആരൊക്കെ വരണുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അല്ലടാ, അവിടുത്തെ കല്യാണമൊക്കെ വലിയ ബമ്പുണ്ടായിരുന്നോ? ചോറൊക്കെ തേഞ്ഞിക്കണില്ലേ?
ചോറൊക്കെ തയ്ഞ്ഞേക്കണേ, രണ്ട് വിധം ചോറുണ്ടായിരുന്നു. പിന്നെന്താ കോഴി പൊരിച്ചതും അത് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഏതായാലും റാത്തായിട്ടാണ് കഴിഞ്ഞുല്ലേ. ആഴ്ചമ്മ വിളിച്ചപ്പോഴേ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഓളെ മോളെ കെട്ടിച്ചു കൊടുത്തു, മക്കള് പെണ്ണു കെട്ടിച്ചെന്നൊക്കെ കല്യാണത്തിന് വന്നേക്കണു. ഇവിടെ മാത്രമേ പോവായുള്ളൂ.
ഞാനത് ചോദിച്ചണം വിചാരിച്ചിരുന്നു മുത്താപ്പ, ഇവിടെ കല്യാണം പറഞ്ഞിട്ടില്ലേ?
ഇവിടെ പറഞ്ഞിട്ടില്ലടാ. ഡിസംബർക്കലിനിപ്പം ഞാനും പോയതല്ലേ. പിന്നെ ഇപ്പൊ ആ പണ്ട പോയതിനു ശേഷം ഓന് ഇവിടേക്കൊരു മുണ്ടാട്ടൊന്നുമില്ല. പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് വരാ വന്നാലും ഇനിയിപ്പോ അവിടുന്ന് എന്തെങ്കിലും ഒരു പണ്ടം പോയാൽ അപ്പോഴും പറച്ചില് ഞങ്ങളെ തന്നെ അല്ലേ കാരം. അതുകൊണ്ട് ഞാനും ഓളും വരായി.
കല്യാണേ ഈ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വലിയ രസമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എളാമാക്ക് എന്തേ സോക്കറുണ്ടോ? പറ്റ ക്ഷീണിച്ചല്ലോ, ഒന്നും തിന്നലില്ലേ? മാനസിക എന്തേ അയക്കണ?
ഓൾക്ക് വലിയ സോക്കടൊന്നുമില്ല. എനിക്കിപ്പോൾ ആ പണ്ടം പോയ കാര്യങ്ങളൊക്കെ ആലോചിക്കാണ്ടേ മനസ്സിനൊരു വേദനയാണ്. അതുകൊണ്ടാണ് ഇപ്പം ആ കോല അയക്കേണ്ടത്.
ഏതായാലുമേ നിങ്ങളത് വെച്ചോണ്ട് നിൽക്കണ്ട. നിങ്ങളാ കുഞ്ഞാല ഡോക്ടർ ഒന്ന് കാട്ടിക്കാളി. ഇതെന്ത് ഗുളിക എന്തേ കൊടുത്തിരുന്ന പേതായിക്കോളും. ഞാൻ പോട്ടെന്നാല്.
ഇജ്ജ് പോലടാ, നിൽക്കുക, ഒരു കാര്യം എന്നെ കൊണ്ട്. ഓ അടക്കടാ.
എന്നടാ ഇത് ജയ് മാനുവിന് കൊടുത്താണ്ടി.
ആ എത്തതില്
അതൊരു സ്വർണത്തിൻ്റെ വളയാണടാ. സൂറാബിനെ കെട്ടിച്ചപ്പോഴേ മാനു ഓൾക്കൊരു കഴിച്ചേനെന്താ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ഒരു കടായിട്ട് നിൽക്കല്ലേ. കല്യാണത്തിന് ഞാൻ ഏതായാലും പോയിട്ടില്ലല്ലോ. ഇതേ ഓൻ്റെ കൈക്ക കൊടുത്താണ്ടി മൂത്താപ്പ തന്നതാണ് പറഞ്ഞാണ്ട്.
ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? അമ്മോങ്കാക്ക പെങ്ങളെ കുട്ടി കിട്ടതല്ലേ.
എന്നാലും നമ്മൾ വീട്ടാളിലൊക്കെ വീട്ടണടാ. എന്തേലൊക്കെ പ്രശ്നം വരുമ്പോഴേ ഓരോരുത്തരുടെ സ്വഭാവം ഞമ്മക്ക് അറിയുള്ളൂ. ആ കല്യാണം നിശ്ചയം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞേക്ക് ഞാനും നബീസും കൂടി പോയി എടുത്തതാണ് ഇത് കൊടുക്കണം എന്ന് പറഞ്ഞിക്കാണ്ട്. പിന്നെ ഇപ്പം ഇങ്ങനൊക്കെ ആവുമെന്ന് നമ്മളാരും കൊളർത്തിട്ടില്ലല്ലോ.
എന്നായിക്കോട്ടെ, ഞാൻ കൊടുത്തോളാം. ഞാൻ പോട്ടെ.
ആ അറിയാം സ്ഥലം.
അസ്സലാമു അലൈക്കും.
മമ്മൂദാക്ക, എന്റെ പേരക്കുട്ടിക്ക് ഒരു കല്യാണം വേണം. ഞങ്ങളോട് എത്ര അയക്കണം പറിച്ചു തുടങ്ങിയിട്ട്?
അൻ്റെ പേരക്കുട്ടിക്ക് എത്ര കല്യാണം ഞാൻ കൊടുന്നു, അനക്ക് ഒന്ന് പറ്റൂല, ഇത് പറ്റൂല, അത് നമുക്ക് പറ്റൂല. അൻ്റെ കുടുംബത്തിന് പറ്റിയ കല്യാണേ ഞാൻ കൊണ്ടുവരലുള്ളൂ. അത് ഇജ്ജ് മനസ്സിലാക്കണം. പിന്നെ ഇപ്പൊ നാളൊരു ചെക്കൻ കൊടുന്ന് ഇത്ര വലിപ്പം അറിയണ കാരണം കണ്ട് ഒഴിവാക്കി. പൊന്നാര മജീദെ, ഇത്ര പോന്ന ചക്കയാണ് ഇത്ര പോന്ന ഒരു എണ്ണക്കോട്ടം തോടാക്കുന്നുണ്ട്.
അല്ല മനുഷ്യ, എന്റെ പേരക്കുട്ടി നിങ്ങൾ കണ്ടതല്ലേ, അതിനനുസരിച്ച് ഒരു ചെക്കനല്ലേ നിങ്ങൾ കൊണ്ടുവരേണ്ടത്.
അൻ്റെ പേരക്കുട്ടിക്ക് എത്ര എണ്ണം കൊടുന്ന് കാണിച്ചു തന്നു. അനക്ക് രാവ് ഏറ്റവും പറ്റൂല, പകലേറ്റവും പറ്റില്ല. ഇത് കാണുന്ന കുട്ടികളൊക്കെ ഏറെക്കുറെ അനക്ക് കൊടുന്ന് കാണിച്ചു തന്നാണ്. ഒന്നല്ലെങ്കിൽ അത് പറ്റൂല അറിയാം, അല്ലെങ്കിൽ ഇത് പറ്റൂല അറിയും. ആൺകുട്ടികളെ കിട്ടാൻ വേണ്ട ചങ്ങായി.
നിങ്ങൾ പറയും പെൺകുട്ടികളെ കിട്ടാനില്ലാന്ന്, ഇപ്പൊ പറയും ആൺകുട്ടികളെ കിട്ടാനില്ലാന്ന്. എങ്ങനെ നിങ്ങളെ വാക്ക് വിശ്വസിക്കാ?
ആ മൊയ്തീൻ ഷാ എവിടുന്നാ വരുന്നു?
മമ്മൂദൊക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് പോരി തന്നെ. അപ്പൊ എന്റെ ബൈക്ക് അവിടെ പഞ്ചറായിക്കണു. ഞാൻ ആ പഞ്ചറടക്കാരനൊന്ന് കാണണം. ഓന്റെ നമ്പറാണ് എന്റെ കയ്യിലില്ലേനു. ഞാൻ ഒന്നാണ് പോയി നോക്കട്ടെ കേട്ടാ.
അല്ലടാ, ഇഞ്ചും മെമ്പറും കൂടെ അല്ലേ രാവിലെ കാറ് കയറി ഇങ്ങനെ നെളിഞ്ഞിരുന്ന് പോണു, എന്നെ കാണാത്ത മാതിരി. എവിടേക്കാ പോയിന്ന്?
അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഞാൻ രാവിലെ സ്റ്റേഷനിൽ പോയതായിരുന്നു. ഞാൻ ഓനെ കൂട്ടി പോയാലെങ്കിലും അത് റെഡിയാവും വിചാരിച്ചു. ഒന്നും ആയില്ല, ഇങ്ങോട്ട് തന്നെ പോന്നു.
അല്ലടാ, പോലീസ് സ്റ്റേഷനിൽ എന്താ പ്രശ്നം?
അത് ഇയാൾ കല്യാണം ഉണ്ടാക്കിയില്ല മാനോക്കാന്റെ മോളെ. മുട്ടായി എടുക്കലിനൊരു മാല പോയൊരു കേസുണ്ടായിരുന്നല്ലോ, അതിന്റെ കള്ളനെ പിടിച്ചേക്കണു. അപ്പൊ അങ്ങനെ ചെല്ലാൻ പറഞ്ഞിരുന്നു.
അതിനെന്തിനാടാ അന്നോട് എല്ലാം പറഞ്ഞത്? ഇജ്ജേറ്റ കട്ടീന്നോ?
ഒന്നേ രണ്ട ഞാൻ ഒന്നാട് തരും ഞങ്ങളെ. ഞാൻ കട്ടിട്ടും മുറിച്ചിട്ടൊന്നുമില്ല. മാനുവാക്കാന്റെ മോളെ മുട്ടായി കൊടുക്കലിനെ കാറ്ററിംഗ് പരിപാടി എനിക്കല്ലേ നീലേ. ഞാൻ അവിടെ ഒരു ബംഗാളി പെണ്ണിനെ പണിക്കുണ്ടാക്കി. ഓളാണ് ആ പെരീത്ത മാല കട്ടക്കുണ്ട്.
എടാ മന്ദപ്പേ, ഇത്ര കാലം എൻ്റെ ആ കാറ്ററിംഗ് പണി എടുത്തിട്ട് ആ പെണ്ണിനെ ഇജ്ജ് മനസ്സിലാക്കിയിട്ടില്ല?
ഓള് നല്ല സ്വഭാവമൊക്കെയായിരുന്നു. പള്ളിന്റെ ഉള്ളിൽ കയറുള്ളത് ഇപ്പൊ ഞാൻ അറിയില്ലോ. ഓള് എന്തോ സാധനം വേറെ ഒടുന്നാ കട്ടതാണ്. അതില് പോലീസ് കൊണ്ടേ കുത്തിയപ്പോ ഇതൊക്കെ പൊളിച്ചു പറഞ്ഞതാ. അതുകൊണ്ട് ഇപ്പൊ ഞാൻ കുടുങ്ങി.
അതുകൊണ്ട് ഇപ്പൊ എന്തായി, ആ മാനും കുടുങ്ങി. ഓ ഓന്റെ പെങ്ങളെ സംശയിച്ചു കൊണ്ട് ഇറക്കിയെന്ന് ഇതുവരെ.
മാനുവോ ഇങ്ങോട്ട് കയറിക്കടാ, ഇങ്ങോട്ട് ഇരുന്നാടാ.
ഞാൻ ഇവിടെ ഇരുന്നോളാം.
എന്താ ഇങ്ങോട്ട് ഇരുന്നൂടാ എനിക്ക്? ഇജ്ജ് പെരീന്ന് തന്നെടാ വരേണ്ടത്.
ഞാൻ പെരീന്ന് തന്നെ വരുന്നത്. ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു, നമ്മളെ കുട്ടീൻ്റെ ആ മാല കിട്ടിക്കണു പറഞ്ഞുകാണ്ട്. അവിടെ ഏതോ ഒരു ബംഗാളി പെണ്ണിനെ പിടിച്ചപ്പോഴേ ആ കൂട്ടത്തു കൂടി ഈ മാലയും കിട്ടിയിരിക്കണ്. ഞാനത് പറയാൻ വേണ്ടിയിട്ട് വന്നതാ.
ഏ എൻ്റെ പണ്ടം കിട്ടിയടാ. ആ ഒരു കാരണത്താലേ ഞാനും എൻ്റെ കുടുംബവും വല്ലാതെ ഇടങ്ങാറായി. ഇജ്ജേ എൻ്റെ ചോരയാണ്, എൻ്റെ പെങ്ങള്. ഓളെജ്ജ് സംശയിച്ചു. ഓളവിടുന്ന് കട്ടോടുന്നാണ് കണക്കാണ്ട്. നാട്ടുകാരടിയൊക്കെ തല പൊന്തിച്ച് നടക്കാൻ എനിക്കും ഓൾക്കും പറ്റുന്നില്ല. അതിന് ശേഷം ഓള് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ആ മുറിൻ്റെ ഉള്ളിൽ മാത്രം ഇരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് കാര്യം അന്വേഷിച്ച് വന്നാൽ കൂടെ ഇവിടെ അവിടെ ഒരു കല്യാണം കഴിഞ്ഞു. ആ ഒരു കാരണത്താൽ ജാവും കൂടി ഇവിടെ വന്ന് പറഞ്ഞില്ല. ഇത് ചെയ്ത ഓരോ പണിയാളാണ്. അപ്പോഴും എനിക്ക് പെങ്ങൾ കട്ടുണ്ടോയി പെങ്ങൾ കട്ടുണ്ടോയി എന്നുള്ളൊരു ചിന്തയായിരുന്നു. പെങ്ങൾ അങ്ങനെ ഒരു മുതലും എൻ്റെ കൊണ്ടുവരില്ല. അത് ചിന്തിച്ചാലുള്ള മനസ്സ് എനിക്ക് ഉണ്ടായില്ലടാ.
അളിയങ്ക, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. ആ പണ്ടം കിട്ടിയതിന് ശേഷം എനിക്ക് ഉറക്കം വന്നിട്ടില്ല. നിങ്ങളെ ഞാൻ കുറേ ഇടങ്ങാറാക്കിക്കണു. അതൊക്കെ ആലോചിച്ചിട്ട് വല്ലാത്തൊരു വിഷമം. അതേപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നത്.
എനിക്കിപ്പോൾ രണ്ട് ദിവസമായിട്ടല്ലേ മനസ്സമാധാനം ഇല്ലാത്തുള്ളൂ. എൻ്റെ പെരിയിൽ ആ മുട്ടായി കൊടുക്കൽ കഴിഞ്ഞ് വന്നിക്കാണ്ട് ഈ പെരയ്ക്ക് കയറി അന്ന് മുതൽ ഞങ്ങൾക്ക് മനസ്സമാധാനം ഇല്ലാതെ കിടക്കുകയാണ്. എൻ്റെ പെങ്ങളടുത്തൊന്നിട്ട് പോയൊക്കെ ഓൾക്ക് പിരാന്തായിക്കണമെന്നാ വെച്ച് തോന്നുന്നത്.
തെറ്റളിയാങ്ക എൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ അങ്ങോട്ട് വന്നില്ലെങ്കിൽ വലിയ വിവരം ഞാൻ അറിയുന്നുണ്ട്. ആ ഉസ്താദിൻ്റെ അടുത്ത് പോയത് ആകെ പേച്ചത് അയാളെ മൂർത്താവുന്നാണ് ഇതൊക്കെ ഉണ്ടായത്.
ഏത് മൂലയിലാണെങ്കിലേ ഇജ്ജ് എൻ്റെ കൂടപ്പറപ്പിനെയാണല്ലോ സംശയിച്ചത്. എത്ര മനുഷ്യന്മാരന്ന് എൻ്റെ പേരിൽ വന്ന് പോയിക്കണു. ഓലൊന്നും ഇജ്ജ് സംശയിച്ചില്ല. ഇവള് കൊണ്ടുപോയതാണെന്ന് ഇജ്ജ് സംശയിച്ചത്.
ആ മോലിയർ പറഞ്ഞതേ, പരിപാടി കഴിഞ്ഞ് പെരീന്ന് അവസാനം പോയ പെണ്ണാണിത് കൊണ്ടുപോയിക്കുന്നത്, അത് നിങ്ങളെ ബന്ധത്തിൽപ്പെട്ട ഒരാളാണെന്നാണ് പറഞ്ഞത്. അപ്പം സൈനബിയും പറഞ്ഞു, ആ ഒടുവിന് പോയത് ഇമ്മ ഉള്ളോന്ന്. അതുകൊണ്ടാണ് ഞാൻ ഓളെ സംശയിച്ചത്. അതൊന്നും ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, മുതൽ തിരിച്ച് കിട്ടിയില്ല. നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരീന്നൊന്ന് പറയും, എന്നാലേ എനിക്കൊരു സമാധാനമുള്ളൂ.
ഇജ്ജ് ആ പണ്ടം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അളിയാങ്ക് അതൊക്കെ പൊരുത്തപ്പെട്ടേക്കണു. പക്ഷെ ഞാനല്ല എനിക്ക് പൊരുത്തപ്പെട്ട് തരേണ്ടത്. എൻ്റെ ചോരണ്ടല്ലോ ഔത്ത്, ഓളാണ് എനിക്ക് പൊരുത്തപ്പെട്ട് തരേണ്ടത്.
എന്നാ അളിയങ്ക ഞാൻ അമ്മൂനൊന്ന് കണ്ടാട്ടോ.
പൊന്നാര മക്കളെ, നമുക്ക് എന്തെങ്കിലും സോക്കേട് വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർമാരെടുത്തേക്കൊന്നുമല്ല പോയാ. ഇങ്ങനെ ഓരോ ചികിത്സ ചെയ്തിട്ട് കാട്ടാളന്മാരെടുത്തേക്ക് നമ്മൾ പോയി. നല്ലോലും ഉണ്ട് ഇതിലടിയിൽ കേട്ടോ. പക്ഷെ അതൊന്നും അല്ല വേണ്ടത്. നമ്മളെ പെരയിൽ എന്തെങ്കിലും കളവ് പോയാൽ നമ്മൾ വിചാരിച്ചു ഓലടുത്ത് പോയത് കിട്ടുമെന്ന്. പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് കൊടുത്തേക്കാണ്ട് എവിടെ കള്ളനെ വെച്ചാൽ ഓനെ പിടിച്ചല്ലേ വേണ്ടത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തിക്കാണ്ട് നമ്മളെ പെരിയിലുള്ള ആൾക്കാരെ തന്നെ നമ്മൾ കള്ളന്മാരാക്കും. ഓന് മനസ്സാ വാച അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നിട്ട് ആ കുടുംബം പറ്റ തച്ച് തരിപ്പണാക്കി ഇല്ലാതാക്കും. അവസാനം ഓലും ഇബലും ഒരു ബന്ധമില്ലാതെ ജീവിച്ച് മരിച്ചു. ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ആരും സംശയിച്ച് ജീവിച്ചണ്ട. നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടി ഓരോ കുടുംബത്തിലും ജീവിച്ച്. അതാണ് ഈ beerankakka നിങ്ങളോട് പറയാനുള്ളൂ.